Hello guys, welcome back to our YouTube channel. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, രാവിലെ ഞാനൊരു ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ചേട്ടൻ്റെ ബർത്ത്ഡേ ആണ്, നന്ദപ്പൻ്റെ അച്ഛൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയി സെറ്റായിട്ട് നിൽക്കുവാണ്. അപ്പം ബർത്ത്ഡേക്ക് വൈകിട്ട് ചെറിയൊരു കേക്ക് കട്ട് ചെയ്യലും പിന്നെ നമ്മുടെ കൂട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് ചെറിയൊരു പരിപാടി ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് കാണിക്കും. അപ്പോൾ നമുക്കൊക്കെ അറിയാവുന്നതാണ് വയനാട്ടിലെ ഇപ്പോഴത്തെ സംഭവം, അവിടെ നടക്കുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ എല്ലാം അറിയാം. ഞങ്ങളെ കൊണ്ട് ഇപ്പോൾ അങ്ങോട്ടേക്ക് ഉള്ളൊരു സഹായം ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ. അതുപോലെ തന്നെ അതിൻ്റെ ആവശ്യമില്ല എന്നും ഇപ്പം 2-3 വീഡിയോസിലൂടെ അറിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ബർത്ത്ഡേ ആയതുകൊണ്ട് കുറച്ച് പേർക്ക്, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന കുറച്ച് പേർക്ക് ഞങ്ങൾ ആഹാരം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളെ വീടിൻ്റെ തൊട്ട് താഴെ തന്നെ രണ്ട് ചേച്ചിമാർ വീട്ടിൽ തന്നെ പലഹാരങ്ങളും പിന്നെ ചോറ്, അങ്ങനെ ബിരിയാണി, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ചെയ്യുന്ന വീട്ടിൽ തന്നെ ചെയ്ത് അവർ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഊണൊക്കെ മേടിച്ച് ഇങ്ങനെ നമ്മളിപ്പോൾ വഴിയോരത്തൊക്കെ കുറച്ച് ആൾക്കാരില്ലേ ആഹാരം പോലും കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർ, അപ്പോൾ അവർക്കൊക്കെ കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കൂടെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ബർത്ത്ഡേ ആയിട്ട് തന്നെ ഒരു സ്പെഷ്യൽ ദിവസമായിട്ട് നമ്മളൊരു 10 പേർക്കെങ്കിലും 10 പേർക്ക് നമുക്ക് ആഹാരം കൊടുക്കാൻ പറ്റിയ അതൊരു വലിയ കാര്യമായിട്ടാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ചെയ്യുന്നെങ്കിൽ അത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇനിയും തുടർന്ന് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സപ്പോർട്ട് നിങ്ങളുടേത് വേണം. ചിലർ പറയും, ആ അവൾ ഇനിയിപ്പോൾ വീഡിയോ കാണിക്കുക, വീഡിയോയിൽ കൂടെ കാണിക്കാൻ വേണ്ടി, ഷോ ഓഫ് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതാ വീഡിയോ എടുത്ത് ഫുഡ് കൊടുക്കുന്നെന്നൊക്കെ പറയും. പക്ഷേ ഈ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ മെയിനായിട്ടൊരു കാര്യമുണ്ട്, നമ്മളെപ്പോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ചെയ്യണം. ഓരോ സ്ഥലത്ത് പോകുമ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുമായിരിക്കും ഇന്നടത്ത് ഇന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്ന്. അപ്പം നിങ്ങൾ അതുവഴി പോകുമ്പോൾ അവർക്ക് ഒരു നേരത്തെങ്കിലും ഒരു നേരത്തെ ആഹാരം അല്ലെങ്കിൽ ഒരു ബിസ്ക്കറ്റെങ്കിൽ ബിസ്ക്കറ്റ് മേടിച്ചു കൊടുക്കാൻ പറ്റിയ അത് വലിയൊരു കാര്യമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് കൂടെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്, അല്ലാതെ ഷോ ഓഫ് കാണിക്കാനോ അതിനോ ഇതിനൊന്നും അല്ല. അതും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇനി ഒട്ടും താമസിക്കേണ്ട, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സുപ്രീം സ്നാക്സ് ആൻഡ് ഫുഡ് എന്നാണ് കേട്ടോ നമ്മുടെ ചേച്ചിമാർ നടത്തുന്ന ഈ ഒരു ചെറിയൊരു സമ്പ്രദായത്തിൻ്റെ പേര് വരുന്നത്. കാറ്ററിംഗ് സർവീസ്, പിന്നെ പലഹാരങ്ങൾ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് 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 സാധനങ്ങൾ ഈ ഒരു ഓർഡർ അനുസരിച്ച് തയ്യാറാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ചേച്ചിമാരുടെ വീട്. അപ്പോൾ ചെറിയ രീതിക്കൊരു കട പോലെ ഇവരിത് അതിനകത്ത് ചെറുതായിട്ട് വച്ചിട്ടുണ്ട്. അതുകൂടാതെ ഫുഡും സാധനങ്ങളും ഒക്കെ ഇവർ രണ്ടുപേരും കൈകൊണ്ടുണ്ടാക്കി ഇവിടെ നിന്ന് തന്നെ സാധനങ്ങൾ വിൽക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ചേച്ചിമാരുടെ വീട്ടിൽ വന്നു. അപ്പോൾ ഫുഡൊക്കെ എന്തുവായി നോക്കാനായിട്ട് കേട്ടോ വന്നേ. നമുക്ക് നോക്കാം. ഗൈസ്, അങ്ങനെ ഇവിടെ വന്നപ്പം നല്ല ചൂട് മോദകം കിട്ടി കേട്ടോ.
ഉണ്ടലി ഉണ്ണിയപ്പം അടിപൊളിയായിരുന്നു.
കൊള്ളാം.
ഇതാണ് സുഹൃത്തുക്കളെ നമ്മുടെ ചേച്ചിമാർ. അങ്ങനെ ഇതാ ചേച്ചിമാർ ചോറും എല്ലാം. അയ്യോ തളർന്ന്. ഫ്രണ്ട്സ്, നമ്മുടെ സുപ്രീം പിന്നെ സ്നാക്സ് ആൻഡ് കേറ്ററിങ്ങിലെ ചേച്ചിമാരുണ്ടാക്കിയ സാധനങ്ങളാണ് ഇതെല്ലാം. നമ്മുടെ നാട്ടിൽ തന്നെയാണ് ചേച്ചിമാരിതാ ചെയ്യുന്നത്. സ്പെഷ്യലായിട്ടുള്ള സംഭവങ്ങളെല്ലാം നമുക്ക് ചേച്ചിമാർ തന്നെ ചോദിച്ചറിയാം.
ആയിട്ടിത് തുടങ്ങിയതാണ്. ഞങ്ങളിപ്പം എല്ലായിടത്തും ഓർഡർ അനുസരിച്ച് എല്ലാ സ്നാക്സ് ഐറ്റംസുകളും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ കാറ്ററിങ്, പിന്നെ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഏത് സാധനങ്ങൾ വേണമെങ്കിലും ഓർഡർ അനുസരിച്ച് പിന്നെ പറയുന്ന സമയത്ത് എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും.
ചമ്മന്തിപ്പൊടി, അച്ചാറ് എല്ലാം ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഓർഡർ അനുസരിച്ച് പറഞ്ഞാൽ.
ഗായ്സ്, ഇവരുടെ ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പറും ഞാൻ താഴെ കൊടുത്തേക്കാം. ഓർഡർ അനുസരിച്ച് വീട്ടിൽ തന്നെ എത്തിക്കുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ നമുക്ക് ആ നമ്പർ എടുത്ത് കോൾ ചെയ്താൽ മാത്രം മതി. എന്തായാലും എനിക്ക് ഇത്രയും പെട്ടെന്ന് തലേ ദിവസം വന്ന് പറഞ്ഞപ്പോൾ ഇത് ചെയ്തെന്ന് ചേച്ചിമാരടുത്ത് ഒരുപാട് ഒരുപാട് നന്ദി. അപ്പം എന്തായാലും നമ്മൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് നമ്മളിനി ഇവിടെ നിന്ന് പോകാൻ പോവുകയാണ് കേട്ടോ. ഗായ്സ്, നമ്മൾ സാധനങ്ങളൊക്കെ കയറ്റുവാണ് കേട്ടോ.
ഫ്രണ്ടി വെച്ച് നടക്കത്തുള്ളൂ അല്ലേ?
ഫ്രണ്ട് വെക്കാടാ, എന്നിട്ട് അതാ പെട്ടെന്ന് നമുക്ക് എടുത്തെടുത്ത് കൊടുക്കാം.
ഇത് സബ് ഇരിക്കുവോ? ഇവിടെ കയറി മറ്റേ ഫുഡ് അതെല്ലാം കൂടെ ഫ്രണ്ടി വെക്കാം. അത്
വര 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 ബാഹുബലി കോപ്പറേറ്റ് ഇട്ടൂടാ എൻ്റെ പാട്ടിന് മൂസിക്കണ്.
തുറക്കടാ, എടാ തുറക്കടാ, എങ്ങോട്ടെല്ലാം തുറക്ക.
അങ്ങോട്ടാ തുറക്കട്ടെ. ആസ കാണിച്ചത് ഇന്ന് രാത്രി നടുവേദനയാണ്.
ഇവിടെ മറ്റേ ഇവിടെ
നമുക്ക്
നമുക്ക് ഫുള്ള് കറങ്ങാം.
ഇത്ര വട്ടം കാണുമോ?
ആ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ അങ്ങ് കൊണ്ടു കൊടുക്കാം.
ഹോസ്പിറ്റലിൽ ആള് കാണും കൂട്ടിരിക്കുന്നവർക്ക്.
ആ അതെ,
ആ ശരിയാ.
ഞങ്ങളങ്ങനെ ആൾക്കാരെ തിരക്കി ഇങ്ങനെ പോവുക കേട്ടോ.
ഇവിടെ കാണുന്നതാ.
ഇത് ദൂരെ അമ്മ ഇരിക്കുന്നു കേട്ടോ.
ഫുഡ് കഴിച്ചായിരുന്നോ? ആഹാരം കഴിച്ചോ? വെള്ളം കൂടെ.
ബിസ്ക്കറ്റ്.
വെള്ളം തരാം.
വെള്ളം പുറകില.
വെള്ളമുണ്ട്.
വെള്ളം
ഇതാണല്ലോ.
ഒരാളിവിടെ ഉണ്ടോ? ഇതാ ഇതാ വെച്ചേ. അങ്ങനെ കഴിച്ച് നമ്മൾ എല്ലാവർക്കും ആഹാരം കൊടുത്തിട്ട് 2 പൊതി ചോറ് മാറ്റി ഞാനും അനന്തും എന്താ ആഹാരം കഴിക്കുവാണ്. അപ്പോൾ നമ്മുടെ നന്ദപ്പൻ അവള് ചോറുണ്ട് ബോക്സൊക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഗൈസ്, വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഓരോ ആൾക്കാർ ആഹാരം വാങ്ങുമ്പം തൊഴുതുകൊണ്ടൊക്കെ വാങ്ങുന്നവരുണ്ട്. അതിനകത്ത് കാണാം. സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നി. നിങ്ങളെ കൊണ്ട് ഇതുപോലെ പറ്റുന്നെങ്കിലൊക്കെ ചെയ്യുക, സഹായിക്കുക. ഞങ്ങളുടെ പുനലൂർ എന്നുള്ള ഈ കുഞ്ഞൊരു സ്ഥലത്ത് നിന്ന് ഇത്രയും പേരെ നമ്മൾ കണ്ടെത്തി കൊടുത്തത്. അപ്പം ഉറപ്പായിട്ടും നമ്മളിവിടെയൊക്കെ മൊത്തം ഇതുപോലെ ഒരുപാട് പേര് കാണും. അപ്പം പറ്റുന്നവരൊക്കെ ഇതുപോലെ സഹായിക്കുക, ചെറിയൊരു സഹായമെങ്കിലും. അപ്പം എന്തായാലും ഞാനിത് കണ്ടിന്യൂ ചെയ്യാൻ ശ്രമിക്കും. മന്ത്ലി ഞാനിങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ വിചാരിക്കുവാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. സപ്പോർട്ട് ചെയ്ത എൻ്റെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. ഫുഡ് കഴിക്കുക. ചാറ്റ് കൊടുക്കുന്നുണ്ട്.